ഓട്ടോ, ടാക്സി, ബസ് ഡ്രൈവർമാർക്കായി സൗജന്യ നേത്ര പരിശോധന പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നടന്നു. നഗരസഭാധ്യക്ഷ ജോസിൻ ബിനു നേത്രപരിശോധനയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നേത്ര സംരക്ഷണ രംഗത്ത് ലയൺസ് ക്ലബ്ബുകളുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ജോസിൻ ബിനു പറഞ്ഞു.
ഇങ്ങനെ സേവനം തൽപരത ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇത് തന്നെയല്ല, ഈ നമ്മുടെ ഈ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ലയൺസ് ക്ലബിന്റെ പരിപാടിയായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലൊരു ലയൺ മെമ്പർ എന്ന നിലയിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. ഇപ്പോൾ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയും, നമ്മൾക്ക് അറിയാം, ഒരു വർഷം സാറ് പറഞ്ഞ പോലെ 12-ാം തീയതി തുടങ്ങി ഇന്നതിന്റെ സമാപനമാണ്. റോഡ് സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമാണ് കണ്ണുകൾ പരിശോധിക്കുക. കാരണം ഡ്രൈവർമാർ ടാക്സി ഓടിക്കുന്നവരുണ്ട്, ഓട്ടോക്കാരുണ്ട്, വണ്ടി ബസ് ഓടിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യം, റോഡ് സുരക്ഷയ്ക്ക് ഏറ്റവും അത്യാവശ്യമാണ് കണ്ണിന്റെ കാഴ്ച പരിശോധന. ഇപ്പോൾ കണ്ണാടി സൗജന്യമായി കൊടുത്ത കാര്യം പറയുണ്ടായി. അങ്ങനെ അത്തരത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അതിനുവേണ്ടി സഹായം വഹിക്കുന്ന ഹോസ്പിറ്റലിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
മോട്ടോർ വാഹന വകുപ്പിന്റെയും പാലാ ടൗൺ റോയൽ ലയൺസ് ക്ലബിന്റെയും കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അൽഫോൻസ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ പരിശോധന നടത്തിയത്.
ദേശീയ റോഡ് സുരക്ഷാ വാരാഘോഷത്തെ സംബന്ധിച്ച് ജനുവരി 11 മുതൽ 17-ാം തീയതി വരെ നമ്മൾ കേരളത്തിൽ റോഡ് സുരക്ഷാ വാരം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെയും പാലാ ടൗൺ ലയൺസ് ക്ലബിന്റെയും കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ ഇന്നൊരു നേത്ര പരിശോധനാ ക്യാമ്പ് കൊട്ടാരമറ്റം ബസ് ടെർമിനലിൽ വെച്ച് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ, പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റുമാരും മറ്റു ഭാരവാഹികളും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എന്തായാലും നല്ലൊരു വിജയമാണിത്. ഇപ്പം തന്നെ ഒരു 25, 50 പേർക്ക് മുകളിൽ പരിശോധന നടത്തി.
ഇല്ലല്ല, 47. ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ കഴിഞ്ഞ ഒരു ദശാബ്ദങ്ങളായി നടത്തി നടത്തി വന്നിരുന്ന ഒരു പ്രോഗ്രാമാണ് നേത്ര ചികിത്സാ ക്യാമ്പുകൾ. നേത്ര ചികിത്സാ ക്യാമ്പുകൾ, അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പാലാ ടൗൺ റോയൽ ലയൺസ് ക്ലബ്ബും അതുപോലെ തന്നെ കൊഴുവനാൽ ലയൺസ് ക്ലബ്ബും മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ അൽഫോൻസ കണ്ണാശുപത്രിയും കൂടി സംയുക്തമായിട്ടാണ് ഇന്ന് പാലാ കൊട്ടാരമറ്റ ബസ് സ്റ്റാൻഡിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
Pala joint RTO K Shibu അധ്യക്ഷനായിരുന്നു. Lions district PRO advocate R Manoj, Benny Mayiladoor, doctor R T Haridas, motor vehicle inspector K K Reji, MVIമാരായ P K Babu, Sachin Newman, Danny Ninan, Lions club ഭാരവാഹികളായ ബിജു വാതല്ലൂർ, advocate Joseph Kandathil, V M Abdulla Khan, Saju Iroorikkal, Exxon Suresh, P G Jagannivas, Alphonsa eye hospital PRO Roni Jose തുടങ്ങിയവർ പ്രസംഗിച്ചു.